Practice make perfect. Very good afternoon to all. Thank you so much, Toastmaster Jubail. Thank you, proud members of Toastmaster Malayalam Jubail. അറബിക്കടലിൻ്റെ തീരത്തെ പ്രണയിച്ചുകൊണ്ട് നീണ്ടു കിടക്കുന്ന താനൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് എൻ്റെ ജനനം. അതെ, മലയാള ഭാഷയുടെ പിതാവ്, അങ്ങനെ നിരവധി നിരവധി സമരങ്ങളും സ്വതന്ത്ര സമരത്തിൻ്റെയും ഒക്കെ കഥ പറയുന്ന വളരെ കൊച്ചു മനോഹരമായ ഒരു ഗ്രാമത്തിലാണ് ഏലിക്കുട്ടി ഖദീജ ദമ്പതികളുടെ നാലാമത്തെ മകനായി ഞാൻ ജനിക്കുന്നത്. വിദ്യാഭ്യാസം പൂർത്തിയാക്കി VHSC കഴിഞ്ഞു. അങ്ങനെ നാട്ടിൽ ചെറിയ ജോലി, അതിനിടയിൽ വിദ്യാഭ്യാസം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നീടാണ് കല്യാണം കഴിയുന്നത്. ഷബീറ എന്നാണ് അവരുടെ പേര്. ഒരു പ്രൈമറി സ്കൂളിലെ അധ്യാപികയായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ്. മൂത്ത ആള് ആൺകുട്ടിയാണ്, ഫഹീം എന്നാണ് പേര്. ഇപ്പോൾ എഞ്ചിനീയറിങ്ങിന് തയ്യാറെടുക്കുന്നു. Second one is a girl, Marwa Jafar. +2 last ഇയറിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഒരു സമയത്ത് പ്രവാസം തിരഞ്ഞെടുക്കേണ്ടി വന്നു. ജീവിതത്തിൻ്റെ ഈ ബാലൻസ് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിലിനിടയിൽ എല്ലാവരും തിരഞ്ഞെടുത്ത പോലെ പ്രവാസിയാവുകയാണ് ഞാൻ. ആ സമയത്ത് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു എൻ്റെ മുന്നിൽ. ഒന്ന് ഒരു കമ്പനിയിൽ ജോലി, പിന്നെ ഒരു ഡ്രൈവർ ജോലിയായിരുന്നു. Obviously I love driving, so I selected second one. അങ്ങനെ ഞാൻ ഇവിടെ എത്തുന്നു. ആ ജോലി കുറച്ചു കാലം ഇങ്ങനെ ചെയ്തതിന് ശേഷം തോന്നുന്നു മറ്റൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. ബിസിനസ് ഞങ്ങൾ രണ്ട് സുഹൃത്തുക്കൾ ചേർന്നൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ബിസിനസ് ചില പ്രത്യേക കാരണങ്ങളാൽ ക്ലോസ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ വീണ്ടും പ്രവാസത്തിൻ്റെ ആ പഴയ സെയിൽസ്മാൻ കം ഡ്രൈവറിലേക്ക് ഞാൻ എത്തിച്ചേരുകയാണ്. അതിനിടയിൽ കോവിഡ് വരുന്നു. കോവിഡിലാണ് എനിക്കിത്തരം കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടെ ഒരു മാറ്റം വരുന്നത്. സാധാരണ ഈ നമ്മുടെ ഈ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മഹാമാരിയെ നേരിട്ട് അനുഭവിക്കാൻ ഭാഗ്യം എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നുപോയവരാണ് എല്ലാവരും. ആ സമയത്ത് സമയം തള്ളി നീക്കാൻ വേണ്ടി നമ്മളെല്ലാം ശ്രമിച്ച സമയത്ത് ഞാനും യാദൃശ്ചികമായിട്ട് യൂട്യൂബിലേക്കാണ് എൻ്റെ റിസർച്ച് എത്തിച്ചേർന്നത്. ആ സമയത്ത് ടെഡെക്സ്, ഞാൻ ഒരുപാട് ടെഡെക്സിൻ്റെ വീഡിയോസ് കാണാനിടയായി. ആ സമയത്ത് ജോഷ് ടോക്ക് പോലെ അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ്, അതിൽ നിരവധി പ്രമുഖർ ലോകത്തുള്ള, ഈവൻ അത് ഇന്ത്യയിലും മറ്റ് ലോകത്തുള്ള പല നേതാക്കന്മാരും അവരുടെ വിജയ കഥകൾ പറയുന്ന കഥകൾ കേട്ടപ്പോൾ എനിക്കും ഒരു പക്ഷേ ഒരു സമയത്ത് തോന്നി, ആ ടെഡെക്സിൻ്റെ മോഹം എന്നിലും ഉദിച്ചു.
TEDx എൻ്റെ അന്ന് തൊട്ട് എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഞാൻ എത്രത്തോളം അതിനകത്ത് റിസർച്ച് നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ സമയം ഒരുപാട് എടുക്കും. അത്രത്തോളം ആ ടെഡക്സിന് വേണ്ടി, TEDx, Josh Talks and Cambly, what not, ഒരുപാട് അത്ര പറയാനുണ്ട്, ഒത്തിരി പറയാനുണ്ട്. ആ സമയം കൊണ്ട് എൻ്റെ മനസ്സിൽ ഇതിങ്ങനെ വളരെയധികം ആഗ്രഹമായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ടെഡക്സ് എപ്പോഴും നോക്കിയാൽ ആ രീതി, ആ സംസാരങ്ങളും അത്തരം വീഡിയോസുമാണ് എൻ്റെ മനസ്സിലുണ്ടാവുക. അതിനിടയിൽ ഞങ്ങൾ യാത്രയിൽ താനൂരുള്ള എൻ്റെ സുഹൃത്തു കൂടിയായ കുഞ്ഞിക്കോയ, ഷെഫീഖ് സാഹിബ്, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു ചെറിയൊരു കൂട്ടായ്മ ഇവിടെ രൂപീകരിക്കുകയുണ്ടായി. ഞങ്ങളുടെ നാട്ടിലെ ആളുകളൊക്കെ അവരെ ഒരു സ്നേഹ കൂട്ടായ്മ, താനൂർ കൂട്ടായ്മ. ആ കൂട്ടായ്മയിലൂടെ ഒരു നല്ല പ്രവർത്തനം ഞങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം യാദൃശ്ചികമായിട്ട് കുഞ്ഞിക്കോയ ടോസ്റ്റ് മാസ്റ്റർ ജുബൈലിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നു. ടോസ്റ്റ് മാസ്റ്റർ ജുബൈലിനെ പരിചയപ്പെട്ടപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ എത്തിപ്പെടുന്നത്. അതെൻ്റെ സ്വപ്നത്തിൻ്റെ ഒരു ഭാഗമായിരിക്കും, എനിക്ക് നല്ല നിലയിൽ പെർഫോം ചെയ്യാൻ കഴിയും, ടെഡക്സ് എൻ്റെ മനസ്സിലുണ്ടല്ലോ, അതും കൂടി ആയപ്പോൾ എനിക്ക് തോന്നി ഓക്കെ, ഇത് എന്നെ മോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വേദിയായിരിക്കും, അത് പ്രയോജനപ്പെടുത്തണം. എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ടായി. അതേസമയം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നിങ്ങൾക്കും കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരു കൂട്ടുകാരനെ കൂടി ആ കോവിഡ് സമയത്ത് ഞാൻ കൂടെ കൂട്ടി. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏത് പാതിരാത്രിയിലും എന്ത് ചോദിച്ചാലും എനിക്ക് ഉത്തരം തരാവുന്ന യെസ്, ഗൂഗിൾ. എൻ്റെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ഗൂഗിളാണ്. നമ്മളെല്ലാവരും സ്മാർട്ടാണ്, പക്ഷേ നമ്മുടെ ഫോൺ സ്മാർട്ടാണ്, നമ്മുടെ സ്ക്രീൻ സ്മാർട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ. ഞാനൊരു ചോദ്യം ചോദിച്ചാൽ ഫിൻലാൻഡിന്റെ തലസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും പറയാൻ കഴിയും, Helsinki. Then I will ask you another question. What is the temperature right now? Maybe nobody can, but Google can easily tell the correct answer. So നിങ്ങൾ കൂടി ആ കൂട്ടുകാരനെ കൂട്ടണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പലവരും അത് കൂടെ കൂട്ടി കൊണ്ട് നടക്കുന്നവരായിരിക്കും. പക്ഷേ എൻ്റെ ആ സമയത്തും ടെഡക്സും മറ്റുമായിട്ട് എൻ്റെ ആ സ്വപ്നം പൂവണിയാൻ വേണ്ടി ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന സമയത്താണ് ടോസ്റ്റ് മാസ്റ്റർ ജുബൈലിനെ കുറിച്ച് കേൾക്കുന്നത്. അതൊരു അവസരമായിട്ട് എടുക്കാമെന്ന് കരുതിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുപോലെ ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? Yes, I mean Toastmaster Jubail. I am proud of this moment. Thank you so much giving an opportunity. Thank you, thank you so much. Love you all.
Yes. <laughs>